സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ സഹകാരികൾക്ക് മറ്റ് ഭേദചിന്തയൊന്നുമില്ലാതെ ചർച്ച ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ്. അത്തരം ചർച്ചക്ക് വലിയ തോതിൽ സാധ്യതയുള്ളതാണ് ഇതുപോലുള്ള നമ്മുടെ സഹകരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ, രാജ്യത്ത് സഹകരണ മേഖല എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മെ തന്നെ ദേശീയ തലത്തിൽ അവതരിപ്പിക്കൽ എല്ലാം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകാറുണ്ട്. അത്രമാത്രം പ്രാധാന്യമാണ് സഹകരണ കോൺഗ്രസിന് സഹകാരികൾ കൽപ്പിക്കുന്നത്. നമ്മുടെ നാട് വലിയ തോതിൽ രാഷ്ട്രീയമായ ചേരിതിരിവുള്ള നാടാണ്. വ്യക്തമായ രാഷ്ട്രീയ അഭിപ്രായം മിക്കവാറും ആളുകൾക്കുള്ളൊരു നാടുമാണ്. അതിൻ്റെ ഭാഗമായുള്ള ചേരിതിരിവുകളൊന്നും ഈ സഹകരണ യൂണിയൻ്റെ പ്രവർത്തനങ്ങളിൽ സാധാരണ കാണാറില്ല. ചിലപ്പോൾ സഹകരണ യൂണിയൻ്റെ തെരഞ്ഞെടുപ്പിൽ ചില കാര്യങ്ങളൊക്കെ പ്രതിഫലിച്ചെന്ന് വരും, അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ യൂണിയൻ്റെ പ്രവർത്തനം സഹകരണ മേഖലയെ പൊതുവിൽ കണ്ടുകൊണ്ടാണ്. അത് സർക്കിൾ കോഓപ്പറേറ്റീവ് യൂണിയനായാലും സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് യൂണിയനായാലും ഈ നിലയിലാണ് കാര്യങ്ങൾ നീക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത വലിയ തോതിലുള്ള യോജിപ്പ് സഹകാരികൾ തമ്മിലുണ്ടാക്കുന്നതിന് ഒരു പ്രശ്നം ഒരു ഘട്ടത്തിൽ സഹകരണ മേഖലയെ ബാധിക്കുന്ന രീതിയിൽ ഉയർന്നു വരുന്നുവെങ്കിൽ ആ പ്രശ്നത്തെക്കുറിച്ച് ഏകീകൃതമായ ധാരണയുണ്ടാക്കുന്നതിന് എല്ലാം സഹകരണ യൂണിയന് കഴിയുന്നു എന്നുള്ളതാണ്. കാരണം എല്ലാവരെയും സഹകരണ യൂണിയൻ പ്രതിനിധീകരിക്കുകയാണ്.
ഏറെക്കുറെ എല്ലാ രാഷ്ട്രീയ അഭിപ്രായക്കാരും സഹകാരികൾക്കിടയിലുണ്ട്. അവരെ എല്ലാവരെയും പ്രതിനിധീകരിക്കാൻ സഹകരണ യൂണിയന് കഴിയുന്നു. ഇതിൻ്റെ ഭാഗമായി ഒട്ടേറെ ഇടപെടലുകൾ നമുക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെന്ന് പറഞ്ഞാൽ സഹകരണ മേഖലക്ക് കഴിഞ്ഞിട്ടുണ്ട്.